നമസ്കാരം, CCV ന്യൂസിലേക്ക് സ്വാഗതം. chelakkara പഞ്ചായത്ത് അങ്ങനെ 10 വർഷങ്ങൾക്ക് ശേഷം UDF ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. 11-നെതിരെ 13 വോട്ടുകൾക്കാണ് UDF പ്രസിഡന്റായി ടി ഗോപാലകൃഷ്ണനെ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഉണ്ടായ കഥകളും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ അജിത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് അവിടെ സംഭവിച്ചത്?
തീർച്ചയായിട്ടും ഇന്ന് ഒരു വോട്ടെടുപ്പ് എന്നുള്ളതായിരുന്നു. 12 12 24 സീറ്റാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ അതിൽ 12 12 ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആദ്യം അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് 12 പേർക്കും കോൺഗ്രസിന് UDFൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരാണോ അവരൊരു നാമനിർദ്ദേശം കൊടുക്കുന്നു. അതുപോലെ LDFൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരാണോ അതിൻ്റെ നാമനിർദ്ദേശം കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ബലാബലം വരികയാണെങ്കിൽ 12 12 വരിക. അതിനുശേഷം ഒരു ടോസിംഗ് എന്ന് പറയുന്ന രീതിയിൽ, ടോസിംഗ് ഇൻ സെൻസ് ഓഫ് ഒരു നറുക്കെടുക്കുക എന്നുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ടായിരുന്നത്.
നറുക്കെടുപ്പ്
പക്ഷേ ആദ്യം വോട്ടെടുക്കാൻ എടുത്തു, ബാലറ്റ് പേപ്പർ കൊടുത്തു, എല്ലാവരും വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടിംഗ് കൗണ്ടിങ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ 24 മുതലാണ് വോട്ടിൻ്റെ എണ്ണം എണ്ണി വരുന്നത്. 24. അപ്പോൾ 24, 24, 23, 22, 21, 21 വാർഡുകളെല്ലാം തന്നെ UDFൻ്റെ തന്നെ UDFൻ്റെ വോട്ടുകൾ തന്നെ വന്നു.
വാർഡുകൾ
അതിനുശേഷം 21 കഴിഞ്ഞ് 20 വന്നു. 20 തീർച്ചയായിട്ടും അവരുടെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ LDFൻ്റെ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടുള്ള ആളുടെ നന്ദേട്ടൻ്റെ വാർഡായിരുന്നു.
നന്ദേട്ടനെ
അത് കഴിഞ്ഞ് പിന്നെ 19 വന്നു. 19 കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും 18 വന്നു, 17 വന്നു, 16 വന്നു. ഇതുവരെ എല്ലാം കറക്റ്റായിട്ട് വന്നു. 16-ാമത്തെ വോട്ട് വന്ന സമയത്ത് 16-ാമത്തെ വോട്ട് ചെയ്തിരിക്കുന്നത് LDFൻ്റെ കാൻഡിഡേറ്റാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. LDF candidate ചെയ്തിരിക്കുന്നത് UDF കാൻഡിഡേറ്റിനായിട്ടുള്ള ടി ഗോപാലകൃഷ്ണനാണ് വോട്ടുണ്ടായിരുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ ടി ഗോപാലകൃഷ്ണൻ ആദ്യവും രണ്ടാമത് നന്ദേട്ടനുമാണുള്ളത്. അപ്പോൾ ടി ഗോപാലകൃഷ്ണനാണ് ഈ പെർട്ടിക്കുലർ 16-ാം വാർഡിലെ ജയിച്ച LDF candidate vote ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഭാഗമായി. പിന്നെ ബാക്കിയുള്ള എല്ലാം വന്നപ്പോൾ എല്ലാം കറക്റ്റാണ്. അങ്ങനെ വന്നപ്പോൾ 13-12 എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്തുകയും ഒരു ടോസിങ്ങിലേക്ക് പോകാതെ തന്നെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി ഗോപാലകൃഷ്ണൻ ജയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
സ്ഥാനാർത്ഥി.
സാധാരണഗതിയിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം കോൺഗ്രസ് പാർട്ടി വിപ്പ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗ് കാൻഡിഡേറ്റിന് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ, അത് കോൺഗ്രസ് ലേബലിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുള്ള എല്ലാവർക്കും DCC president whip കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ പ്രൊസീജിയർ ഇത്രയും കാഡർ സിസ്റ്റത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് CPM അതുപോലെ കൊടുത്തിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടാകും. അതുമാത്രമല്ല ഇന്നലെ ഒരു വോട്ടിംഗ് പാറ്റേൺ, ഇതൊരു പാനിക് സിറ്റുവേഷനാണ്. ഇപ്പോൾ നമുക്ക്
ഞാൻ ചോദിക്കാതിരിക്കുകയായിരുന്നു. അതായത് നമ്മൾ ഒരു മോക്ക് വോട്ടിംഗ് പോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കില്ലേ?
ഒരു മോക്ക് ട്രെയിനിങ് UDF കാൻഡിഡേറ്റ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഇന്നലെ അവർ മോക്ക് പോളിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു.
LDFകാരും അത് സാധാരണ ഇതിൽ ചെയ്യാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഒരു കാഡർ സിസ്റ്റം, അത് ഒരു വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള ആൾക്കാരുള്ള സ്ഥിതിക്ക് അവരെന്തായാലും അത് ചെയ്യാതിരിക്കാൻ വഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല വിപ്പും കൊടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ ഇന്നലെ ഒരു വലിയൊരു ആൻസൈറ്റി UDF മേഖലകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ കണ്ണൂർ മേയർ, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു മേയർ വരെ സെക്കൻഡ് വോട്ടിന്, അതായത് ഡെപ്യൂട്ടി മേയർ സംവിധാനത്തിൽ മേയറുടെ വോട്ട് അസാധുവാകുന്നൊരു സാഹചര്യം ഉണ്ടായിപ്പോയി.
അതെ,
അപ്പോൾ അന്ന് പറഞ്ഞ പോലെ അതൊരു എത്രയും ആ ഒരു പരിണതപ്രജ്ഞനായിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞൊരു അവസരത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ പാനിക് ആവാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ആ പേരിൻ്റെ മുകളിൽ ഒരു ഇൻറ്റു ഇടുക എന്ന് പറയുന്ന ഒരു കർത്തവ്യമാണ് ഇവർ ചെയ്യുന്നത്. അതിനുശേഷം ബാക്കിൽ പേരെഴുതി ഒപ്പിടുക എന്നുള്ളതാണ് ചെയ്യുന്നത് രീതി എന്ന് പറയുന്നത്.
അതാണ് വോട്ടിങ്ങിൻ്റെ ഒരു രീതി.
അപ്പോൾ അതിലൊരു വീഴ്ച പറ്റാൻ ഒരു ഒരു വിൻ വിൻ സിറ്റുവേഷനിൽ അതൊരു പ്രഷറുണ്ട് അവിടെ സ്വാഭാവികമായിട്ട്. അതിപ്പോൾ എത്ര ക്വാളിഫൈഡ് ആണ് അല്ലെങ്കിൽ എത്ര പരിണതപ്രജ്ഞനാണെന്ന് പറഞ്ഞാലും ഒരു ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ഒരു ചെറിയ ടെൻഷൻ അവിടെ വരാം, അല്ലെങ്കിൽ നമ്മുടെ ഇടുന്ന വെട്ടൊന്ന് അങ്ങോട്ട് മാറിപ്പോവാം, അതെല്ലാം സംഭവിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ വെട്ട് കഴിഞ്ഞിട്ടൊരു വട്ടം ഇടുക.
തീർച്ചയായിട്ടും അസാധു ആവാനുള്ള സാധ്യത നമുക്ക് കുറച്ചും കൂടി മനസ്സിലാവും. പക്ഷേ ഇത് UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടുന്നൊരു സാഹചര്യമാണല്ലോ ഉണ്ടായത്.
അല്ല, അവിടെയും നമുക്ക് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ അതിലൊരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാം.
ബാഹ്യ ഇടപെടൽ,
അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പാനിക് ആവുക എന്ന് പറയുന്നത്, ഒരു ടെൻഷൻ വരുന്ന സമയത്ത് ഒരു തോന്നൽ വരികയാണ്, ഇൻഡു ആണ് ഇടാൻ പറയുന്നത്. അപ്പോൾ ആർക്കാണ് ഇടേണ്ടത്? എൻ്റെ പാർട്ടിക്ക് നന്ദേട്ടന് എന്ന് പറയുന്ന ആൾക്കല്ല ഇടേണ്ടത്, ഗോപാലൻ. നമ്മൾ ഇൻഡു ശരി എന്ന് പറയുന്ന സാധനം വരുമ്പോൾ ഇൻഡു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു തോന്നൽ വരികയാണ്, ഓക്കെ ഗോപാൽജിക്ക് ചെയ്യരുത്, നന്ദേട്ടനാണ് ചെയ്യേണ്ടത്, അപ്പോൾ ഇൻഡു ആണ് ഇടാൻ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഗോപാൽജിക്ക് പാടില്ല എന്നുള്ള രീതിയിലൊരു ഒരു മൈൻഡ് സെറ്റൊക്കെ അങ്ങനെ വരാം.
ആ ടിക്ക് ടിക്ക്, അതെ അതെ അതെ, അങ്ങനെയായിരിക്കാം അങ്ങനെയായിരിക്കാം.
ഇതിനൊരു അതൊരു നമ്മൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു മോക്ക് വോട്ടിംഗ് പോലുള്ള സംഗതികൾ ചെയ്യുന്നത്.
എക്സാക്ട്ലി. അപ്പം ഞാൻ ഇതെല്ലാം നമ്മുടെ വിചിന്തനങ്ങളാണ്, ഇതെല്ലാം ശരിയാണെന്ന് നമുക്കറിയാൻ പാടില്ല.
തീർച്ചയായിട്ടും
പക്ഷേ ഇതും സംഭവിക്കാം അതിലെന്ന് പറയണം.
സംഭവിക്കാം.
പക്ഷേ എനിവേ ഇതിലൊരു സാധ്യത എന്ന് വെച്ചാൽ പാർട്ടി എന്ന് പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടി വിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അതിനെ നിഷിദ്ധമായിട്ട് ചെയ്ത സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ അംഗത്വം നഷ്ടപ്പെടാനോ ഉള്ള കാര്യങ്ങൾക്കൊക്കെ പാർട്ടി ചിലപ്പോൾ ഒരു പക്ഷേ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം ആസ് യൂഷ്വൽ പോകേണ്ടത് അതാണ്. ഒരു പാർട്ടി ഒരു വിപ്പ് കൊടുത്തിട്ട് ആ പാർട്ടിക്കാരനെ വോട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട്
പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടാവാം,
ആ പാർട്ടിയിൽ CPM പോലത്തെ പാർട്ടിയൊക്കെ ആണെങ്കിൽ അതുപോലെ പാർട്ടിയിൽ പുറത്താക്കണം. മാത്രമല്ല അയോഗ്യരാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും
സാധ്യത കൂടുതലാണെന്നല്ല, അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അയോഗ്യരാവും. കാരണം കൂറുമാറ്റ നിരോധന പ്രകാരം തീർച്ചയായിട്ടും അയാൾ അയോഗ്യനായി മാറും.
നിരോധന നിയമപ്രകാരം
അങ്ങനെ വരികയാണെങ്കിൽ ആ 16-ാം വാർഡിൽ വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
തെരഞ്ഞെടുപ്പുണ്ടാവാം.
അതെല്ലാം പാർട്ടി എന്ത് തീരുമാനം എടുക്കും, അത് പാർട്ടി അതിനെ മുകളിൽ ആക്ഷൻ എടുക്കുമോ എന്നുള്ളതിനെ കാര്യത്തിൽ ചിന്തിച്ചിരിക്കും. കാരണം ഇപ്പോൾ പാർട്ടി ചിന്തിക്കുകയാണ്, ഓക്കെ ഇപ്പോൾ ഈ പ്രസിഡന്റ്ഷിപ്പേ പോയിട്ടുള്ളൂ, തൽക്കാലത്തേക്ക് നമുക്കൊരു 12-12 പറയുന്നൊരു ബലാബലമുണ്ട് എന്നുള്ള പറയുന്ന സ്ഥിതിക്ക് ഇനി അവരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ കൂറുമാറ്റ നിരോധന പ്രകാരം അയോഗ്യരപ്പെടുകയോ ഒക്കെ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റാൻഷ്യലായിട്ട് നിൽക്കും. പക്ഷേ പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ തീർച്ചയായിട്ടും അവിടെ 16-ാം വാർഡിൽ ഒരു ബൈ ഇലക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് 12-12 ആയതുകൊണ്ട് ഇനി ഒരു പക്ഷേങ്കിൽ ജയിച്ച് വന്നു കഴിഞ്ഞാൽ, I mean by election വന്നു കഴിഞ്ഞാൽ അത് UDFനാണ് മാൻഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ UDFന് വ്യക്തമായ ഭൂരിപക്ഷമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഒരു അവിടെ ഒരു ടൈറ്റായിട്ടുള്ള അവസ്ഥയല്ല വരുന്നത്, ഒരു മരണമായിട്ടിലേക്ക് വരാൻ സാധ്യതയാണ്.
അതെ അതെ. ഭരണം, സുസ്ഥിര ഭരണം അല്ലെങ്കിൽ സുഗമമായ ഭരണത്തിന് സാധ്യതയുണ്ട്.
അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് LDF പോവോ ഒരു എന്നുള്ളൊരു കൂടി നമുക്കിതിലൊരു ചിന്തിക്കേണ്ട വിഷയമാണ്, കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നന്ദി Shri Ajith.
Thank you, thank you.